നാം ഒഴിഞ്ഞിരുന്ന് നമ്മളെക്കുറിച്ചൊന്ന് ആലോചിക്കണം. എവിടെ നിന്ന് വന്നവരാണ് മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും? എന്തായിരുന്നു നമ്മുടെ അഡ്രസ്? എവിടെയായിരുന്നു നമ്മുടെ ഉദ്ഭവം? എവിടുന്നാണ് നാം ഈ യാത്ര തുടങ്ങിയിട്ടുള്ളത്? ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്, മനുഷ്യ, നിന്റെ ജീവിതത്തിൽ ഒരു കാലഘട്ടം കടന്നുപോയിട്ടുണ്ട്. നീ ആരാണെന്നോ നീ എന്താണെന്നോ നീ എങ്ങനെയുള്ളവനാണെന്നോ പ്രസ്താവിക്കപ്പെടാൻ പറ്റാത്ത ഒരു കാലം. പേരില്ലാത്ത, നാടില്ലാത്ത, ഊരില്ലാത്ത, കുടുംബമില്ലാത്ത, നിനക്കൊരു അഡ്രസ്സുമില്ലാത്ത, നീ എന്തെന്ന് പോലും അറിയാത്ത ഒരു കാലഘട്ടം നിന്റെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആ കാലത്തെക്കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? നിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഫൽയൻദുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ്. നിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് നീ എന്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു? പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്തിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? ഖുലിഖ മിൻ മാഇൻ ദാഫിഖ്. തെറിച്ചു വീഴുന്ന ഇന്ദ്രിയ തുള്ളിയിൽ നിന്ന് റഹ്മാനായ റബ്ബ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്, എവിടെ നിന്നാണ് നിന്റെ യാത്ര ആരംഭിച്ചിട്ടുള്ളത്? നീ എവിടേക്കാണ് ഇനി യാത്ര പോകുന്നത്? അല്ലാഹുല്ലദീ ഖലഖകും മിൻ ളഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ. എത്ര വ്യക്തമാണ്. നീ നിന്റെ ശൈശവ കാലഘട്ടത്തിൽ എന്തിനും ഏതിനും കഴിയാത്ത ഒരു ദൗർബല്യത്തിൻ്റെ ഒരു കാലം നിന്റെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട്. നിന്റെ വിസർജ്യത്തെ മണിക്കൂറുകളോളം നിന്റെ ശരീരത്തിൽ നിന്നൊന്ന് കഴുകിക്കളയാൻ പോലും പറ്റാത്ത രീതിയിൽ നീ നീ വിസർജിച്ചതുമായി നീ നടന്നു നീങ്ങിയ ഒരു വല്ലാത്ത കുട്ടിത്ത കാലഘട്ടം നിന്റെ ജീവിതത്തിൽ കടന്നുപോയിട്ടുണ്ട്. അവിടെ നിന്ന് അല്പമൊക്കെ നടന്ന് പിച്ചുവെച്ച് ജീവിതത്തിലേക്ക് കരകയറി വന്ന് നിന്റെ ശരീരത്തിന് കായിക ബലം കിട്ടി യൗവനത്തിലേക്ക് സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ, ശക്തിയുടെ യുവത്വത്തിന്റെ പ്രായത്തിലേക്ക് മനുഷ്യ നീ വന്നെത്തിക്കഴിഞ്ഞു. ഇനിയോ നിന്റെ ഈ യൗവനത്തിന്റെ ചോരത്തുടിപ്പുള്ള പ്രായത്തിൽ നിന്ന് മനസ്സ് ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ശരീരത്തെ കൊണ്ടുപോകാൻ കഴിയുന്ന വല്ലാത്ത ഈ ഒരു കരുത്തിന്റെ പ്രായത്തിൽ നിന്ന് മനുഷ്യരെ ഇനിയും നീ നിന്റെ ദൗർബല്യത്തിന്റെ സുമ്മ ജഅല മിൻ ബഅദി മിൻ ബഅദി ഖുവ്വത്തിൻ ളഅഫൻ വശൈബ, വാർദ്ധക്യത്തിന്റെ സ്വന്തം കണ്ണട പോലും ഒന്നെടുക്കാൻ, ഒരു പേന കയ്യിൽ പിടിക്കാൻ, ഒരു ചായ ഗ്ലാസ് തൻ്റെ കയ്യിൽ പിടിക്കാൻ കഴിയാതെ വിറ വിറക്കുന്ന കൈകളുള്ള ഒരു വാർദ്ധക്യത്തിന്റെ തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന മനുഷ്യരാരാണ് എന്ന് തിരിച്ചറിയാൻ പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വല്ലാത്ത അവശതയുടെ കാലഘട്ടത്തിലേക്ക് മനുഷ്യ നീ എത്തിച്ചേരും. പിന്നെയോ പിന്നെ അവിടെ നിന്ന് നിനക്ക് മരണമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്ത് മുഅ്മിനൂനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. കൊട്ടിയാൽ ശബ്ദമുണ്ടാകുന്ന കളിമണ്ണിൽ നിന്നാണ് മനുഷ്യന്റെ ആദ്യ സൃഷ്ടിപ്പ് ആദം അലൈഹിസ്സലാത്തു വസ്സലാം. സുമ്മ ഖലഖ്ന النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم أنشأناه خلقا آخر. പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, പിന്നീട് നിന്നെ സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നാണ്. ആ ഇന്ദ്രിയത്തുള്ളിയെ ഗർഭപാത്രത്തിലേക്ക് മൂന്നറയുടെ ഉള്ളിലേക്ക് വളരെ കൃത്യമായി കൊണ്ടുപോയി വെച്ച് അവിടെ വളരെ സങ്കീർണമായ രീതിയിലുള്ള കാലഘട്ടങ്ങളിൽ ഒമ്പത് മാസവും പത്തു ദിവസത്തെയും പ്രത്യേകമായ അള്ളാഹുവിൻ്റെ പരിപാല പരിപാലനത്തിൽ കഴിഞ്ഞുപോയി. ആ ഒമ്പത് മാസത്തെയും പത്തു ദിവസത്തെയും കാലം കഴിഞ്ഞാൽ ഈ ഭൂമിയിലേക്ക് പിറന്നു വീഴുന്നു. റഹ്മാനായ റബ്ബ് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഇനി നിങ്ങൾക്കൊരു മടക്കമുണ്ട്. സുമ്മ ഇന്നക്കും ബഅദ ദാലിക ലമയ്യിതൂൻ. ഈ ജീവിതത്തിനു ശേഷം നിങ്ങളെ കാത്തിരിക്കുന്നത് മരണമാണ്. സഹോദരങ്ങളെ, മരണത്തോടുകൂടി തീരുന്ന ഒരു ജീവിതമാണ് നമ്മുടെ ജീവിതമെങ്കിൽ ഈ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? അതിനെക്കുറിച്ച് ചിന്തിക്കാനാണ് അള്ളാഹു പറയുന്നത്.